ഹലോ കില്ലാടല്ലേ. അപ്പോൾ എന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കില്ലാടല്ലേ. എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യാൻ ടൈം കിട്ടില്ല സത്യം പറഞ്ഞാൽ. വെച്ചാൽ നമ്മൾ വേറെ ചാനൽ റൺ ചെയ്തുകൊണ്ട് ടൈം കിട്ടില്ല. ഇപ്പൊ സംഭവം എന്താ ചോദിച്ചാൽ ഇപ്പൊ വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങൾ ഇപ്പോൾ ഈ ഇൻസ്റ്റ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത്ര അറിയില്ല. ബട്ട് പണ്ടൊക്കെ പറഞ്ഞാൽ കില്ലാടല്ലേ ഈ influencer ഭയങ്കര ഫേമസ് ആയിരുന്നു. ഭയങ്കര ഫേമസ് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. Thrikkannan എന്നായിരുന്നു പേരിട്ട പുള്ളിക്കാരൻ. പണ്ടത്തെ റീലൊക്കെ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോഷൂട്ടില്ലേ, ഇപ്പോൾ നമ്മളെ ഇപ്പോൾ പണ്ടത്തെയൊക്കെ ഇംഗ്ലീഷിൽ മാസികകളിലൊക്കെ ഫോട്ടോഷൂട്ട് പെട്ടെന്ന് നടക്കുന്ന ഒരു സംഭവം, പെട്ടെന്ന് നടക്കുന്ന പറഞ്ഞാൽ വെറൈറ്റി യുണീക്ക് സംഭവമായിരിക്കും കേട്ടല്ലോ, യുണീക്ക് ആയിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കും. അതുപോലെ thrikkannam എന്ന് വെച്ചാൽ ഇപ്പോൾ വണ്ടിന് ആക്സിഡന്റ് ആവണം, നമ്മളിങ്ങനെ എടുക്കുന്ന വീഡിയോ ഫോട്ടോഷൂട്ടൊക്കെ അതൊക്കെ പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അന്ന് കാലത്ത് എല്ലാ വീഡിയോസിനും പുള്ളിക്കാരൻ്റെ 1 മില്യൺ എബോവ് വ്യൂസ് കിട്ടുമായിരുന്നു. ഇപ്പോഴും കിട്ടുന്നുണ്ട്. ബട്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനത്തെ കണ്ടന്റ് ഇല്ല, ഇപ്പോൾ നോർമൽ കണ്ടന്റ് ഒക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരനെ കുറിച്ചൊരു വാർത്ത കിട്ടില്ല. വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിച്ച്, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, social media influencer Thrikkannan അറസ്റ്റിൽ. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ ഈ ഇടയ്ക്കുള്ള റീലൊക്കെ വന്നിട്ട് ഒരു കുട്ടി അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ബട്ട് ഇനി ആ കുട്ടി തന്നെ ആണോ എന്ന് നമുക്കറിയില്ല. ഏകദേശം വിവാഹ വാഗ്ദാനം നടക്കി പീഡിപ്പിച്ചതെന്നാണ് പരാതി. അപ്പൊ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാൻ നോക്കിയത്, ഈ എന്തോന്നറിയില്ല, സോഷ്യൽ ഇൻഫ്ലുവൻസറൊക്കെ ഓരോരുത്തർ പിടിയിലാണല്ലോ, ഓരോരുത്തർ പീഡനം മതി ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ആ news ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ.
സ്പോട്ട് ലൈവിന് പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ social media influencer പിടിയിൽ. Thrikkannan എന്ന ഹാഫിസാണ് പിടിയിലായത്. ആലപ്പുഴ ഇരവുകാട് സ്വദേശിയായ ഹാഫിസിനെ സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
ഇയാൾ മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. 3,51,000-ത്തോളം ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം ID ആണ് ഇയാളുടെ. Thrikkannan എന്നാണ് പേര്. ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതുപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാളെ വരുതിയിലാക്കിയതിനു ശേഷം ഇയാൾ ഇതേപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കുട്ടികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഇയാളുടെ പ്രതി എന്താ പറയുന്നത്?
പ്രതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞതാണ് പറയുന്നത്.
ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരണ്യ, ഈ അടുത്തിടെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുന്നവർ, പ്രത്യേകിച്ച് യൂട്യൂബർമാരൊക്കെ ഇതുപോലെ പെൺകുട്ടികളെ, യുവതികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്. നിരവധി പരാതികൾ ഇവർക്കെതിരെ ഉയരുന്നുണ്ട്. ഈ Thrikkannan എന്ന ഹാഫിസ് പതിവായി അല്ലെങ്കിൽ സ്ഥിരമായി ഇതുപോലെ പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇയാൾക്കെതിരായ പരാതിയുടെയും അതോടൊപ്പം ഈ കേസിന്റെയും വിശദാംശങ്ങൾ?
ടോം, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ആളുകൾ ക്രിമിനൽ കേസുകളിൽ പ്രതികളാക്കപ്പെടുന്നത് ഇപ്പോൾ സാധാരണമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല കേസുകളിലും പെൺകുട്ടികൾ നൽകിയിട്ടുള്ള പീഡന പരാതിയിന്മേലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിലുള്ള ഒരു കേസാണ് ഇന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് എടുത്തിട്ടുള്ളത്. ഈ കേസിനകത്ത് പിടിയിലായിട്ടുള്ളത് Thrikkannan എന്ന ഇൻസ്റ്റഗ്രാം പേജുള്ള ഫാഹിസ് എന്ന മുഹമ്മദ് ഫാഹിസ് എന്ന ചെറുപ്പക്കാരനാണ് പിടിയിലായിട്ടുള്ളത്. ഇയാൾക്ക് 25 വയസ്സാണ്. ഇയാൾ ഇരവുകാട് സ്വദേശിയാണ് ആലപ്പുഴയിലെ. ഈ ഫാഹിസിന്റെ പേജിൽ ഈ ഈ പേജിൽ ഫാഹിസിനൊപ്പം റീൽസ് ഉൾപ്പെടെ ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ പെൺകുട്ടിയോട് വിവാഹ വാഗ്ദാനം നൽകി വിശ്വാസത്തിലെടുപ്പിച്ച ശേഷം ശാരീരികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിന്മേലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് സൗത്ത് സിഐയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നിലേറെ ആളുകളുമായി ഫാഹിസിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പല കേസുകളിലും ഇത്തരം സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് സെറ്റിൽ ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്, പരാതി ഉണ്ടാവാത്ത രീതിയിൽ. പക്ഷേ ഈ പെൺകുട്ടിയുടെ കേസിൽ വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല ഇവർ തമ്മിലുള്ള ചാറ്റുകളടക്കമുള്ള സൈബർ തെളിവുകൾ ധാരാളമായി പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടം വരെയും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച ശേഷം പിന്നീട് ബ്ലോക്ക് ചെയ്ത ഫോൺ കോളുകളിൽ നിന്നും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് വിവാഹം കഴിക്കാമെന്ന് പല തവണ ഉറപ്പ് നൽകുന്നതടക്കമുള്ള തെളിവുകളാണ് പോലീസിന് ലഭ്യമായത്. അങ്ങനെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് ഫാഹിസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയാക്കുകയാണ്. ഒപ്പം പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടുള്ളത് ഇരവുകാടുള്ള ഇയാളുടെ വീട്ടിൽ കുടുംബ വീടിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത മറ്റൊരു വീടുമുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ വിവാഹിതനൊന്നുമല്ല, പക്ഷേ കുടുംബത്തോടൊപ്പമല്ല, മറിച്ച് തൊട്ടടുത്തുള്ള ആ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ പോലീസിന്റെ അന്വേഷണത്തിൽ പല പെൺകുട്ടികളും വരാറുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ വിവരം ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നടത്തിയ അന്വേഷണം ഈ പെൺകുട്ടി ആദ്യം സമീപിച്ചത് എറണാകുളത്താണ്. എറണാകുളം പോലീസിനെ, കൊച്ചി പോലീസിനെ ഇവർ സമീപിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നുള്ള ഡയറക്ഷൻ പ്രകാരമാണ് ആലപ്പുഴ സൗത്ത് പോലീസിലേക്ക് ഈ പരാതി കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. തുടർന്നാണ് ഇപ്പോൾ സൗത്ത് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കാര്യങ്ങൾ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ഒപ്പം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതാണ് ഇവിടെ news കണ്ടില്ലേ. എന്താ വെച്ചാൽ ഇരവുക്കാട് സ്വദേശി ഹാഫിസ്, അവൻ്റെ അതാണ് പേരില്ല, ഹാഫിസ് സജീവ് എന്ന് പറഞ്ഞിട്ടാണ് പേര് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവിച്ചത്, എറണാകുളത്ത് ആ പെൺകുട്ടി വന്നിട്ട് എറണാകുളം സ്റ്റേഷൻ, കൊച്ചി സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ thrikkannanന്റെ വീട് വന്നിട്ട് ആലപ്പുഴയിലുള്ളത്. അപ്പോൾ ആലപ്പുഴ സ്റ്റേഷനിൽ കൈമാറിയിട്ട് അന്വേഷണം പിന്നെ വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു നടപടി അല്ല നടന്നിട്ടുണ്ട്, അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ റീൽസ് എടുക്കാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് വിവാഹ വാഗ്ദാനം നടത്തുക, എന്നിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ വിവാഹ വാഗ്ദാനം വിവാഹ വാഗ്ദാനം കൊടുക്കുമ്പോഴേക്കും എന്തിനാണ് ഇല്ലടല ഇവരൊക്കെ ഈ തുണി അഴിക്കാൻ നിൽക്കണമെന്നാണ് എൻ്റെ ഒരു ചോദ്യം. എന്തോ ഏതോ ഇല്ലടല, ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതാണ് സംഭവം. എന്ന് വെച്ചാൽ thrikkannanന് പിന്നെ വീടിന് തൊട്ടന്നെ ഒരു വീട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നിരവധി പെമ്പിള്ളേർ വരുന്നുണ്ട് എന്നൊക്കെ ന്യൂസൊക്കെ കിട്ടുന്നുണ്ട് ഇല്ലടല. അപ്പോൾ അതാണ് സംഭവം, മനസ്സിലായില്ലേ? ഇപ്പം എന്താ വെച്ചാൽ social media influencer കൂടുതൽ പിടിക്കുക എന്നാണ് പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പീഡന വാർത്ത അല്ലെങ്കിൽ ആ വാർത്ത ഈ വാർത്ത എന്നൊക്കെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഏതോ. അപ്പോൾ ഇതാണ് ഇവിടെ thrikkannam news. എന്ന് വെച്ചാൽ നിങ്ങൾ thrikkannanന്റെ വീഡിയോസ് കണ്ടില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കിയാൽ മതി. ആൾ അത്യാവശ്യം എന്താ വെച്ചാൽ നൈസായിരുന്നു. പണ്ടൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ഫാനായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പുള്ളിക്കാരൻ അങ്ങനത്തെ വീഡിയോസോ റീൽസും കാര്യങ്ങളും ഇടാത്ത സമയത്തായിരുന്നു നമ്മൾ പിന്നെ മൈൻഡ് ആക്കാന്നില്ല. പിന്നെ ഇപ്പം ഈ news കണ്ടപ്പോൾ അതിലവിടെ നോക്കുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അപ്പൊ എന്താ ഏതാന്നൊക്കെ കൂടുതൽ തെളിവുകൾ വരട്ടെ ഇല്ലാതെ നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ ഇപ്പൊ news വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് തെളിവുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ജെന്യൂൻ ആണെങ്കിൽ ജെന്യൂൻ ആയിരിക്കുന്ന തോന്നുന്നുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടി ഇല്ലാതെ ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്യില്ലല്ലോ എന്നാൽ നമുക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം എന്തായാലും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പോൾ അതാണ് thrikkannanന്റെ ഒരു സംഭവം. അപ്പോൾ റീൽസ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ. എന്ന് വെച്ചാൽ ഒരു കുട്ടിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ കുട്ടീനാണോ നമുക്ക് അറിയില്ല, എന്ന് വെച്ചാൽ അതൊന്നും റിവീൽ ചെയ്യില്ല. എന്തായാലും അങ്ങനെ കുറേ കുട്ടികളോട് വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ കണ്ടതാണ്. പിന്നെ അനിയത്തിയോട് കൂടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. പണ്ടത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ല നൈസായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ടാണ് റീലൊന്നും നമ്മൾ അത്ര കാണണമില്ല. പിന്നെ എന്താ വെച്ചാൽ news വന്നപ്പോൾ നോക്കിയത്. എന്തായാലും ഒന്നുകൂടെ നോക്കട്ടെ കേട്ടില്ല, എന്നിട്ട് ഞാൻ വരാം. Okay, bye.